തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിലെ വാട്ടർ ടാങ്കിൽ കണ്ടെത്തിയ അസ്ഥികൂടം ടെക്നോ പാർക്കിൽ ജോലി ചെയ്ത യുവാവിന്റേതെന്നും നടന്നത് കൊലപാതകമായിരിക്കാമെന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അസ്ഥികൂടം ഇക്കഴിഞ്ഞ 5 വർഷം മുമ്പ് കാണാതായ തലശ്ശേരി സ്വദേശി അവിനാശ് ആനന്ദിന്റേതെന്നാണ് ഇപ്പോൾ പോലീസ് പ്രാഥമിക നിഗമനത്തിലൂടെ വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരം ടെക്നോ പാർക്കിലും കാക്കനാട് ഇൻഫോ പാർക്കിലും ജോലി ചെയ്തിരുന്ന അവിനാശിനെ ഇക്കഴിഞ്ഞ 5 വർഷമായി കാണാനില്ല എന്നാണ് വിവരങ്ങൾ. 2017 മുതൽ അവിനാശിനെ കാണാതായെന്നാണ് രക്ഷിതാക്കൾ ചെന്നൈ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. തലശ്ശേരിയിലായിരുന്നു ഇവരുടെ കുടുംബ വീട്. എന്നാൽ ഇപ്പോൾ അവരിവിടെ അല്ല എന്നും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കുടുംബം ചെന്നൈയിലേക്ക് താമസം മാറിയെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. സംഭവത്തിൽ ഇപ്പോൾ DNA പരിശോധന നടത്തിയാൽ മാത്രമേ ഇത് സ്ഥിരീകരിക്കാനാകൂ എന്നാണ് പോലീസ് പറയുന്നത്. അതിനാൽ തന്നെ യുവാവിന്റെ പിതാവ് തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ DNA പരിശോധനയിലേക്ക് കടക്കുമെന്നാണ് പോലീസ് കഴക്കൂട്ടം SP പറയുന്നത്. ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത് ഒരു കൊലപാതകത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നതെന്നാണ് പോലീസ് വിലയിരുത്തുന്നതും. എന്നാൽ ഇക്കാര്യങ്ങളൊക്കെ തന്നെ തെളിവുകൾ ശേഖരിച്ചതിന് പിന്നാലെയാകും പോലീസ് ഉറപ്പിക്കുക. ഇക്കഴിഞ്ഞ 5 വർഷമായി യുവാവിനെ കുറിച്ച് യാതൊരു വിവരവുമില്ല എന്ന് തന്നെയാണ് യുവാവിന്റെ പിതാവും വ്യക്തമാക്കുന്നത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ടാണ് വർഷങ്ങളായി ഉപയോഗിക്കാതെ കിടക്കുന്ന വാട്ടർ ടാങ്കിനുള്ളിൽ നിന്നും ഒരു അസ്ഥികൂടം കണ്ടെത്തുന്നത്. ശരീരാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും തലശ്ശേരി സ്വദേശിയായ ഒരു യുവാവിന്റെ 2011 എടുത്ത ലൈസൻസാണ് കണ്ടെത്തിയത്. എന്നാൽ അന്വേഷണം അവിടേക്ക് എത്തിയപ്പോൾ യുവാവിന്റെ മാതാപിതാക്കൾ അവിടെ ഇല്ല എന്നും അവർ ചെന്നൈയിലാണ് താമസമെന്നുമുള്ള വിവരങ്ങളാണ് പിന്നീട് ലഭിച്ചത്. ACCA ബിരുദധാരിയായ യുവാവ് ഇൻഫോ പാർക്കിലും ടെക്നോ പാർക്കിലും അടക്കം ജോലി ചെയ്തിട്ടുണ്ട്. യുവാവിന്റെ ബാങ്ക് അക്കൗണ്ടിന്റെ വിവരങ്ങളും പോലീസ് ശേഖരിച്ചു. സംഭവത്തിൽ ഇപ്പോൾ യുവാവിന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഒരുക്കങ്ങളാണ് പോലീസ് നടത്തുന്നത്. ഇതിനായി ബാങ്കിൽ നിന്ന് വിശദാംശങ്ങൾ ലഭിക്കുന്നതിലേക്കായിട്ട് ബാങ്കിന് കത്ത് നൽകാനാണ് പോലീസ് ഒരുങ്ങുന്നത്. അസ്ഥികൂടത്തിന് സമീപത്ത് നിന്നാണ് അവിനാശ് ആനന്ദിന്റെ പേരുള്ള ലൈസൻസ് ലഭിച്ചത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നതും. അസ്ഥികൂടം അവിനാശിന്റേതാണ് എന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. ശാസ്ത്രീയ പരിശോധനയ്ക്ക് പിന്നാലെ മാത്രമാകും മൃതദേഹം ആരുടേതെന്ന് സ്ഥിരീകരിക്കുകയുള്ളൂ. കണ്ടെത്തിയ മൃതദേഹം പുരുഷന്റേതാണെന്ന് നേരത്തെ തന്നെ പോലീസ് അറിയിച്ചിരുന്നു. കാര്യവട്ടം ക്യാമ്പസിനുള്ളിലെ ബോട്ടണി ഡിപ്പാർട്ട്മെന്റ് സമീപമുള്ള വാട്ടർ ടാങ്കിൽ നിന്നുമാണ് ഈ അസ്ഥികൂടം കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊലപാതക സാധ്യതകളും പോലീസ് ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. വർഷങ്ങളായി ഉപയോഗിക്കാതിരുന്ന ഒരു വാട്ടർ ടാങ്കാണിത്. ഇതിനുള്ളിലാണ് ഈ അസ്ഥികൂടം കണ്ടെത്തിയിരിക്കുന്നത്. പോലീസും ഫയർഫോഴ്സും ഫോറൻസിക്കും ഒക്കെ പരിശോധന നടത്തിയിരുന്നു. അസ്ഥികൂടത്തിന് ഒരു വർഷത്തിലധികം പഴക്കമുണ്ട് എന്നാണ് പോലീസൊക്കെ വിലയിരുത്തുന്നത്. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അസ്ഥികൂടം ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ മാത്രമേ കൂടുതൽ വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വരികയുള്ളൂ. അതായത് 2017 തന്റെ മകനെ കാണാതായത് കാട്ടി അവിനാശിന്റെ പിതാവ് തന്നെ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ യാതൊരുവിധ വിവരങ്ങളും ലഭിച്ചിരുന്നില്ല.
ഇപ്പോൾ അടുത്തിടെയാണ് വാട്ടർ ടാങ്കിനുള്ളിൽ നിന്നും ഇത്തരത്തിലൊരു അസ്ഥികൂടം കിട്ടുന്നത്. എന്നാൽ അതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് ലഭിച്ചിരുന്നത്. ഈ ഡ്രൈവിംഗ് ലൈസൻസ് നോക്കുമ്പോൾ ഇത് അവിനേഷിന്റേതാണ് എന്നുള്ളത് കാണിക്കുന്നു. അതുപോലെ തന്നെ കാണാതായ വിവരങ്ങളും ദുരൂഹതകൾ തന്നെയാണ് വർദ്ധിപ്പിക്കുന്നത്. ഇപ്പോൾ അവിനാശിന്റെ പിതാവ് തലസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ, ചെന്നൈയിൽ നിന്ന് തലസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ DNA പരിശോധന നടത്തും. DNA പരിശോധനയ്ക്ക് പിന്നാലെ മാത്രമായിരിക്കും ഇത് കൂടുതൽ സ്ഥിരീകരിക്കാനാവുക. എന്നാൽ അടുത്ത അന്വേഷണത്തിൽ, ഇതിന് പിന്നാലെ ആയിരിക്കും അടുത്ത അന്വേഷണത്തിലേക്ക് കടക്കുക. സംഭവത്തിൽ കൊലപാതകം തന്നെ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ പ്രാഥമിക നിഗമനത്തിൽ പറയുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പോലീസ് ഉടൻ തന്നെ പുറത്തുവിടുമെന്നാണ് ലഭിക്കുന്നത്. News desk Karma News.